നമസ്കാരം, എല്ലാവർക്കും Historia-യിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മുഗൾ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഗൾ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസാനത്തെ ക്ലാസ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾ ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഔറംഗസേബ് അല്ലെ? പ്രശസ്തരായ മുഗൾ ചക്രവർത്തിമാരിൽ ആറാമത്തെ ആളാണ് ഔറംഗസേബ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. 1658 മുതൽ 1707 വരെയാണ് ഔറംഗസേബിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത്. ഷാജഹാന്റെ 4 മക്കളായിരുന്നു ദാര, ഷുജ, ഔറംഗസേബ്, മുറാദ്. ഇതില് മൂന്നാമത്തെ ആളാണ് ആര്? ഔറംഗസേബ് എന്ന് പറയുന്നത്. മരണത്തിന് ശേഷം മൂത്ത മകനായ ദാരയെ ഭരണാധികാരം ഏൽപ്പിക്കാനായിരുന്നു ഷാജഹാന്റെ താല്പര്യം. ഷാജഹാന്റെ മക്കളിൽ ഏറ്റവും കഴിവുള്ള ആൾ ഔറംഗസേബ് ആയിരുന്നു. അദ്ദേഹത്തിന് നയതന്ത്രപരവും സൈനികവുമായ കഴിവുകൾ ഏറെയായിരുന്നു. അധികാരത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ ഔറംഗസേബ് സഹോദരന്മാരെ പരാജയപ്പെടുത്തുകയും മുഗൾ ചക്രവർത്തിയായി അവരോധിക്കപ്പെടുകയും ചെയ്തു. അപ്പോ 4 മക്കളിൽ മൂന്നാമത്തെ ആളാണ് ഔറംഗസേബ് എന്ന് പറയുന്നത്. ഷാജഹാന് ദാരാ ഷുക്കോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു മുഗൾ ചക്രവർത്തിയാണ് അല്ലെങ്കിൽ ഒരു മുഗൾ രാജകുമാരനാണ് ദാരാ ഷുക്കോ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ഭരണകാര്യം ഏൽപ്പിക്കാനായിരുന്നു ഷാജഹാന് താല്പര്യം. എന്നാൽ ഭരണം കൈയടക്കുക എന്ന മോഹവുമായിട്ട് നടന്ന ആളായിരുന്നു ഔറംഗസേബ്. അങ്ങനെ മൂന്ന് സഹോദരന്മാരെയും കീഴ്പ്പെടുത്തുകയും അതുപോലെ പിതാവായിട്ടുള്ള ഷാജഹാനെ തടവിലാക്കുകയും ചെയ്തതിനു ശേഷമാണ് ഔറംഗസേബ് അധികാരത്തിലേക്ക് വരുന്നത്. 1658-ലാണ് ഔറംഗസേബ് മുഗൾ ചക്രവർത്തിയായത്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ഒരു 50 വർഷക്കാലത്തോളം നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ കാലം മുഗൾ സാമ്രാജ്യം ഭരിച്ച ഒരു രാജാവ് കൂടിയാണ് ഔറംഗസേബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി ഏറ്റവും കൂടുതൽ പ്രാപിച്ചതും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്. വർഷം മറന്നു പോകരുത്, 1658-ലാണ് ഔറംഗസേബ് ഭരണാധികാരിയായി അവരോധിക്കപ്പെടുന്നത്. വളരെ ലളിതവും സ്വകാര്യവുമായ ജീവിതമായിരുന്നു ഔറംഗസേബിൻ്റെത്. അതിനാൽ ജീവിച്ചിരിക്കുന്ന സന്യാസി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. തൊപ്പി തുന്നിയും വിശുദ്ധ ഖുറാൻ പകർത്തിയുമാണ് ഇദ്ദേഹം ജീവിക്കാനുള്ള ധനം സമ്പാദിച്ചിരുന്നത്. പ്രശസ്തരായ അവസാനത്തെ മുഗൾ ചക്രവർത്തിയാണ് ഇദ്ദേഹം. 1679 ജസിയ എന്ന് പറയുന്ന മതനികുതി പുനഃസ്ഥാപിച്ചത് ഈ പറയുന്ന ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ്. ആരായിരുന്നു ജസിയ നിർത്തലാക്കിയ ഭരണാധികാരി? ഓർമ്മയുണ്ടോ?
അതെ, അക്ബർ ആയിരുന്നു ജസിയ എന്ന് പറയുന്ന മതനികുതി നിർത്തലാക്കിയത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മതനികുതി വീണ്ടും പുനഃസ്ഥാപിച്ചത് 1679-ൽ ഔറംഗസേബിന്റെ ഭരണകാലത്താണ്. ഔറംഗസേബിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള രണ്ട് യുദ്ധങ്ങൾ, അത് നിങ്ങൾ തീർച്ചയായും പഠിച്ചിരിക്കണം. ധർമ്മട യുദ്ധവും അതുപോലെ സമുഗഡ യുദ്ധവും. ഈ രണ്ടെണ്ണത്തിലും അദ്ദേഹത്തിന്റെ എതിരാളി എന്ന് പറയുന്നത് ദാരയായിരുന്നു. 1658-ലാണ് സമുഗഡ യുദ്ധവും അതുപോലെ ധർമ്മട യുദ്ധവും നടന്നിട്ടുള്ളത്. ദാരയെ തോൽപ്പിക്കുന്നതിനു വേണ്ടി ഔറംഗസേബ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളാണ് ധർമ്മട യുദ്ധവും അതുപോലെ സമുഗഡ് യുദ്ധം എന്ന് പറയുന്നത്. സിംഹാസനാരോഹണം ചെയ്തപ്പോൾ ഔറംഗസേബ് സ്വീകരിച്ചിരുന്ന പേരാണ് ആലംഗീർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഔറംഗസേബ് ആലംഗീർ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ ആലംഗീർ എന്ന് പറയുന്ന പദത്തിനർത്ഥം ലോകം കീഴടക്കിയവൻ എന്നാണ്. അതുപോലെ ഒമ്പതാമത്തെ സിഖ് ഗുരുവായിട്ടുള്ള തേസ് ബഹദൂറിനെ വധിച്ചത് ഔറംഗസേബാണ്. നമ്മൾ അഞ്ചാമത്തെ ഗുരുവായിട്ടുള്ള അർജുൻ ദേവിനെ വധിച്ചത് ആരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആരായിരുന്നു? ജഹാംഗീർ ആയിരുന്നു. അതുപോലെ ഒമ്പതാമത്തെ സിഖ് ഗുരുവായിട്ടുള്ള തേസ് ബഹദൂറിനെ വധിച്ചത് ഔറംഗസേബാണ്. ക്ലാസിക്കൽ സംഗീതത്തിൽ ഏറ്റവും കൂടുതൽ കൃതികൾ രചിക്കപ്പെട്ടത് ഔറംഗസേബിന്റെ കാലത്തായിരുന്നു. പക്ഷേ അതിനാൽ അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യസദസ്സിൽ പാട്ട് നിരോധിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, വളരെ ലളിതമായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ഒരാളായിരുന്നു അതുകൊണ്ട് അദ്ദേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസദസ്സിൽ അദ്ദേഹം എന്ത് ചെയ്തു? പാട്ട് നിരോധിച്ചു. 1667-ൽ ഔറംഗസേബ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ കച്ചവടത്തിനായി അനുമതി നൽകി. വർഷം മറന്നു പോകരുത്, 1667-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ കച്ചവടം തുടങ്ങാൻ ഔറംഗസേബ് അനുമതി നൽകുന്നത്. ഷാജഹാന് തന്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ പ്രിയം ദാരാ ഷുക്കോയോടായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം എല്ലാ മേഖലകളിലും വളരെ പ്രാഗൽഭ്യമുള്ള ഒരാളായിരുന്നു. ഭഗവത്ഗീത പേർഷ്യയിലേക്ക് തർജ്ജമ ചെയ്തത് ഈ ദാരാ ഷുക്കോ ആണ്. ലാഹോറിൽ ബാദ്ഷാഹി മോസ്ക് എന്ന് പറയുന്ന ഒരു ആരാധനാ കേന്ദ്രം നിർമ്മിച്ചത് ഈ ഔറംഗസേബിന്റെ കാലത്തായിരുന്നു. അതുപോലെ ജീവിച്ചിരിക്കുന്ന സന്യാസി അല്ലെങ്കിൽ സിന്ദാ പീർ എന്ന പേരിൽ അറിയപ്പെട്ട മുഗൾ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഔറംഗസേബാണ്. അതുപോലെ ഔറംഗസേബിന്റെ ഭാര്യയായ റാബിയ ദുരാനിയുടെ ശവകുടീരമാണ് ബീബി കാ മക്ബറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്, പാവങ്ങളുടെ താജ്മഹൽ. പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് ആരുടെ ശവകുടീരമാണെന്ന് ചോദിച്ചാൽ ഔറംഗസേബിന്റെ ഭാര്യയായ റാബിയ ദുരാനിയുടെ ശവകുടീരമാണ്. മുഗൾ ചക്രവർത്തിമാരിൽ ഒരു ഭാര്യ മാത്രമുണ്ടായിരുന്നത് ഔറംഗസേബിനാണ്. ഏറ്റവും നിഷ്ഠൂരനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ഔറംഗസേബ് തന്നെയാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാം. പിതാവിനെ തടവിലാക്കി മൂന്ന് സഹോദരങ്ങളെയും കീഴ്പ്പെടുത്തിയാണ് ഔറംഗസേബ് അധികാരത്തിൽ വരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലുള്ള ഓരോ നയങ്ങളും വളരെ അസഹിഷ്ണുത ഉണ്ടാക്കുന്നതായിരുന്നു. അതായത് ജസിയ പോലുള്ള മതനികുതി വീണ്ടും അദ്ദേഹം നടപ്പിലാക്കി. അതോടുകൂടിയിട്ട് മറ്റ് മതസ്ഥരോട് വളരെ ഒരു മോശപ്പെട്ട മനോഭാവമായിരുന്നു ഇദ്ദേഹം പുലർത്താനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നിഷ്ഠൂരൻ എന്നാണ് ഇദ്ദേഹം അറിയുന്നത്. ഫ്രഞ്ച് ഭരണാധികാരിയായിട്ടുള്ള അല്ലെങ്കിൽ ഫ്രഞ്ചുകാരനായിട്ടുള്ള ജീൻ ബാപ്റ്റിസ്റ്റ് ടവർനിയർ ഇന്ത്യ സന്ദർശിച്ചത് ഈ ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ്. 6 തവണയാണ് ജീൻ ബാപ്റ്റിസ്റ്റ് ടവർനിയർ ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളത്. ഔറംഗസേബിന്റെ പിൻഗാമിയായ മൂവസം രാജകുമാരൻ ബഹദൂർ ഷാ ഒന്നാമൻ എന്ന പേരിലാണ് സ്ഥാനാരോഹണം നടത്തിയത്. മാറിപ്പോരുത്. ഔറംഗസേബിന് ശേഷം അധികാരത്തിൽ വന്നത് മൂവസം എന്ന് പറയുന്ന രാജകുമാരനായിരുന്നു. അദ്ദേഹം പക്ഷേ സ്ഥാനാരോഹണം നടത്തിയ സമയത്ത് അറിയപ്പെട്ട പേര് ബഹദൂർ ഷാ എന്നായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഔറംഗസേബിന് ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് ശിവജിയുടെ നേതൃത്വത്തിലുള്ള മറാത്തകളായിരുന്നു. ഇവര് ഒരുപാട് പ്രദേശം, ഡെക്കാന്റെയൊക്കെ പ്രദേശങ്ങൾ മുഗളന്മാരിൽ നിന്ന് പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരും അതുപോലെ ഇംഗ്ലീഷുകാരുമായിരുന്നു. ഇവരും ഔറംഗസേബിനെതിരെ കലാപമുണ്ടാക്കി. ഇതിൽ പ്രതിഷേധിച്ചിട്ടുള്ള ഔറംഗസേബ് ഇന്ത്യയുമായിട്ടുള്ള പോർച്ചുഗീസുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും കച്ചവടം നിർത്തലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിൽ ഭയന്നിട്ടുള്ള ഇംഗ്ലീഷുകാർ പിന്നീട് ഔറംഗസേബിനോട് വളരെ മര്യാദാപൂർവ്വം പെരുമാറാനായിട്ട് തുടങ്ങി. എന്നിരുന്നാലും 1707 ഔറംഗസേബ് അന്തരിച്ചു. ഇതോടുകൂടി മുഗൾ സാമ്രാജ്യത്തിന്റെ ഒരു മഹത്തായ കാലഘട്ടത്തിന് അന്ത്യം കുറിക്കപ്പെട്ടു. മുഗൾ രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള 6 പേരാണ്. ആരൊക്കെ? ബാബർ, അതുപോലെ ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് എന്ന് പറയുന്നത്. ഔറംഗസേബിന്റെ കാലഘട്ടത്തിന് ശേഷം എന്ത് സംഭവിച്ചു? ഈ മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രതാപം കുറഞ്ഞു വരികയും ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു 6 ക്ലാസ്സുകളിലായിട്ട് മുഗൾ രാജാക്കന്മാരെ കുറിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഒരു കൃത്യമായിട്ടുള്ള ക്രോണോളജിയിലൂടെയാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. Thank.